ഇത് വളരെ സന്തോഷമുള്ളൊരു സന്ദർഭമാണ്. നമ്മുടെ കോന്നി മെഡിക്കൽ കോളേജ് ദേശീയ തലത്തിലെ ഏറ്റവും മികച്ച മാനദണ്ഡം ഗൈനക്കോളജിയുമായി ബന്ധപ്പെട്ട് labour room, OT, operation theatre, അതോടൊപ്പം തന്നെ അതിൻ്റെ അനുബന്ധ സൗകര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരം നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. 3.5 കോടി രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ളത്. ഈ 4 വർഷം മാത്രം കോന്നി മെഡിക്കൽ കോളേജിൽ 363 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് നമുക്ക് കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കോന്നി മെഡിക്കൽ കോളേജിൽ നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങൾ, ഇവിടെ തസ്തിക സൃഷ്ടിച്ചത് ഉൾപ്പെടെ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തും ഈ സർക്കാരിൻ്റെ കാലത്തും തസ്തികകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് 167.33 കോടി രൂപയുടെയാണ് ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനം നമ്മളിവിടെ നടത്തിയത്. അതോടൊപ്പം തസ്തികകൾ സൃഷ്ടിച്ചു. ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും അക്കാഡമിക് ബ്ലോക്കും ഒക്കെ പൂർത്തീകരിക്കാനായിട്ട്, ഇത് നിർമ്മിക്കാനായിട്ട് കഴിഞ്ഞു. ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ 100 MBBS സീറ്റിന് അംഗീകാരം ലഭിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമായിട്ട് കാണുകയാണ്. ഇനി നമ്മൾ നാലാം വർഷം MBBS students ആണ് ഇവിടെ വരാനായിട്ട് പോകുന്നത്. 3 വർഷം കഴിഞ്ഞാൽ നമുക്ക് PG കോഴ്സുകൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ PG കോഴ്സസിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിക്കുന്നു. അതുപോലെ ഇവിടെ ഒരു നഴ്സിംഗ് കോളേജ് തുടങ്ങുന്നതിന് സാധിച്ചു. ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ ആദ്യം ഇത് തുടങ്ങുമ്പോൾ മെഡിക്കൽ കോളേജിന്റെ ആശുപത്രിയായിട്ട് പത്തനംതിട്ട ജനറൽ ആശുപത്രിയാണ് നമ്മൾ കാണിച്ചത്. അതിന് കാരണം നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ മാനദണ്ഡ പ്രകാരം 3 വർഷത്തിലേറെ പ്രവർത്തിക്കുന്ന, 3 വർഷമോ അതിലധികമോ പ്രവർത്തിക്കുന്ന ആശുപത്രിയായിരിക്കണം. ഇത്ര ബെഡുകൾ അതിനു വേണ്ടിയിട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ ആ നിലയിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയാണ്, 10 കിലോമീറ്റർ ഏരിയൽ ഡിസ്റ്റൻസിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയാണ് നമ്മൾ ഈ മെഡിക്കൽ കോളേജിന്റെ ആശുപത്രിയായി കാണിച്ചത്. ഇപ്പോൾ നമ്മളിവിടെ IP, മറ്റനുബന്ധ സൗകര്യങ്ങളെല്ലാം ക്രമീകരിച്ചുകൊണ്ട് IP കൂടുതലായിട്ട് ഇവിടെ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവിധമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഒരു കാര്യം കൂടിയുണ്ട്, അടുത്തൊരു 4 മാസത്തേക്ക് ഇപ്പോൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ 20 വർഷം മുൻപ് പണിത ഒരു കെട്ടിടമാണ്. അത് പ്രത്യേകമായിട്ട് അന്വേഷിക്കേണ്ടതാണ്. 20 വർഷം മുൻപ് പണിത കെട്ടിടം എങ്ങനെ അത്തരത്തിൽ അതിൽ കമ്പിയൊക്കെ തെളിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളത് പ്രത്യേകമായിട്ട് വകുപ്പ് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മെയിൻ്റനൻസ് വർക്ക് ആവശ്യമായിട്ട് വന്നു. ആ മെയിൻ്റനൻസ് വർക്ക് നടക്കുമ്പോൾ അവിടുത്തെ ഓപ്പറേഷൻ സർജറി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു കാര്യം കൂടി, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആരോഗ്യ മേഖല പരിശോധിച്ചാൽ ഈ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള അത്ര പ്രവർത്തനങ്ങൾ ഒരു കാലഘട്ടത്തിൽ നടന്നിട്ടില്ല. 9 വർഷക്കാലത്തിൻ്റെ കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഈ 4 വർഷക്കാലത്തിനിടയിലാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ ദേശീയ റാങ്കിങ്ങിൽ ഉൾപ്പെട്ടത്.
ആദ്യ 100 റാങ്കിൽ നമ്മുടെ മെഡിക്കൽ കോളേജുകൾ ആദ്യമായിട്ട് ഉൾപ്പെടുന്നത് 2023-ലാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജും തിരുവനന്തപുരം ഡെന്റൽ കോളേജും. അതിനു മുൻപുള്ള കോളേജുകളിൽ ആ 100 റാങ്കിലുള്ള, ആദ്യ 100 റാങ്കിലുള്ള കോളേജുകൾ നോക്കിയാൽ എയിംസും ഓട്ടോണമസ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒക്കെ ഉൾപ്പെടുന്ന ആ ലിസ്റ്റിലാണ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഒന്നാമതോ രണ്ടാമതോ ഒക്കെ ആയിട്ട് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉൾപ്പെട്ടത്. ഈ കാലഘട്ടത്തിലാണ് ഒരു വർഷം 2 മെഡിക്കൽ കോളേജിന് NMCയുടെ അനുവാദം കിട്ടുന്നത്, കോന്നി മെഡിക്കൽ കോളേജും ഇടുക്കി മെഡിക്കൽ കോളേജും. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ 491 സീറ്റ് മാത്രമാണ് സർക്കാർ മേഖലയിൽ നഴ്സിംഗ് സീറ്റുകൾ ഉണ്ടായിരുന്നത്, BSc nursing. ഇന്ന് 1250 എത്ര മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. സർക്കാർ മേഖലയിലും സർക്കാർ ഇതര മേഖലയിലും 15 നഴ്സിംഗ് കോളേജുകൾ ഈ കാലഘട്ടത്തിൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പോയി അവിടെ ഒരു ബോർഡ് മാത്രം വെച്ച് അംഗീകാരമില്ലാതെ തട്ടിപ്പിനിരയായി സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ട് പണവും നഷ്ടപ്പെട്ട് തിരിച്ചു വരുന്നിടത്ത് ഇവിടെ 15 പുതിയ നഴ്സിംഗ് കോളേജുകൾ അനുവദിച്ചുകൊണ്ട് സർക്കാർ മേഖലയിലും സർക്കാർ ഇതിൽ കണക്റ്റഡ് ആയിട്ടുള്ള, ഇപ്പോൾ സിമെറ്റ് ആരോഗ്യവകുപ്പിന്റെ കീഴിലുള്ള സൊസൈറ്റിയാണ്, കെയ്പ്പ് സഹകരണ വകുപ്പിന് കീഴിലുള്ള സൊസൈറ്റിയാണ്, സിപാസ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സൊസൈറ്റിയാണ്. അപ്പം അങ്ങനെയുള്ള സൊസൈറ്റികളിലും സർക്കാരിൻ്റേതുമായിട്ട് നമ്മൾ ആരംഭിക്കാനായിട്ട് കഴിയും. ഈ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ PG സീറ്റുകൾ കേരളത്തിൽ മെഡിക്കൽ കോളേജുകളിൽ അനുവദിച്ചിട്ടുള്ളത്. ഈ കാലഘട്ടത്തിലാണ് കേരളത്തിലെ ഒരു മെഡിക്കൽ കോളേജിൽ ഒരു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായിട്ട് നടന്നത്. പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ 40-45 ലക്ഷം രൂപ ചെലവ് വരുന്നത് സൗജന്യമായി ആരംഭിച്ചത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടക്കുന്നത് അത് കണ്ടിന്യൂ ചെയ്യുന്നു. കോട്ടയത്തും തിരുവനന്തപുരത്തും കോഴിക്കോട് നമ്മൾ ട്രാൻസ്പ്ലാന്റിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കാനായിട്ട്. ഈ കാലഘട്ടത്തിലാണ് ആദ്യമായി ICMR നമ്മുടെ ഒരു എമർജൻസി ഡിപ്പാർട്ട്മെന്റിനെ അവർ കേരളത്തിലെ 10 അല്ല ഇന്ത്യയിലെ 10 സെന്റേഴ്സിൽ മികവിന്റെ സെന്റേഴ്സായി തിരഞ്ഞെടുത്തതിൽ ഒരെണ്ണം നമ്മുടെ ICMR പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് അവർ ഇൻക്ലൂഡ് ചെയ്തതിന് നേതൃത്വം നൽകിയ ആൾ കൂടിയാണ് ഇപ്പോഴത്തെ DME doctor Viswanathan doctor, Thiruvananthapuram medical കോളേജാണ്. അതോടൊപ്പം ഈ കാലഘട്ടത്തിലാണ് 10 ആശുപത്രികൾ റെയർ ഡിസീസിന് അപൂർവ രോഗ ചികിത്സയുടെ മികവിന്റെ കേന്ദ്രമായി തിരഞ്ഞെടുത്തു. നമ്മുടെ SIT അതിലുണ്ട്. 2023-ൽ SITയെ രാജ്യത്തെ 10 ആശുപത്രികളിലൊന്നായി തിരഞ്ഞെടുത്തു. ഒരു വയലിന് 1.5 ലക്ഷം 2 ലക്ഷം രൂപയാണ് അപൂർവ രോഗം SMA spinal muscular atrophy. ഈ കുഞ്ഞുങ്ങൾക്ക് മരുന്ന് എവിടെ നിന്ന് മാതാപിതാക്കൾ കണ്ടെത്തും? ഒരു വയലിനാണ്. ഒരു വർഷം അങ്ങനെ എത്ര ഇഞ്ചക്ഷൻ അവർക്ക് ആവശ്യമായി വരും? സംസ്ഥാനം സൗജന്യമായിട്ടൊരു പദ്ധതി ആരംഭിച്ചു. അതിന്റെ പേരാണ് CARE, KARE, Kerala United Against Rare Diseases. അങ്ങനെ ഒട്ടനേകം കാര്യങ്ങൾ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ ആരോഗ്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടും ഈ കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട്.